മുടിയിഴകൾക്ക് നന്നായിട്ട് കരുത്തോടെ വളരാൻ സഹായിക്കുന്ന വളരെ നല്ലൊരു ഹെയർ പാക്കാണ്.
ഇന്നത്തെ ഹെയർ പാക്കിൽ മുരിങ്ങ വെച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കുന്നത്. പക്ഷെ അതിന് കൂടെ ചേർക്കുന്ന ഒരു ചേരുവ കൂടെ ഉണ്ട്. നമ്മുടെ സാധാരണ നമ്മുടെ ഉപയോഗിക്കുന്ന ഉലുവ തന്നെയാണ്. അത് കുതിർത്തിട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് എടുക്കാം. ഇനി നെക്സ്റ്റ് നല്ല ഒരുപാട് ഒത്തിരി മൂത്തതല്ലാത്ത സാധാരണ ഒരു നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന മുരിങ്ങയില ഉണ്ടല്ലോ, അതുപോലെ ഒരു 7ഓ 8ഓ തണ്ട് എടുത്തിട്ടുണ്ട്. അത് കുറഞ്ഞ അളവിലെടുത്താലും മതി, നമ്മുടെ സൗകര്യം പോലെ എടുക്കാം. ഇനി അതിലേക്ക് കഞ്ഞി വെള്ളമാണ് ഒഴിക്കുന്നത്. ഉപ്പിട്ടതല്ല, അല്ലാതെ സാധാരണ നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഇട്ട് കുതിർക്കാനിടുകയാണ്. ഒരു രാത്രി മുഴുവൻ കുതിർത്തിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കഞ്ഞിവെള്ളത്തിനും ഒരു ചെറിയ പുളിപ്പൊക്കെ വന്നിട്ട് ആ ബാക്ടീരിയ ഫോം ചെയ്യുമ്പോൾ അത് നമ്മുടെ സ്കാൽപ്പിന് നല്ലതാണ്, താരനൊക്കെ കളയാൻ നല്ലതാണ്. നെക്സ്റ്റ് കണ്ടോ, ഈ ഒരു പരുവത്തിലിരിക്കും. ഇനി ഇത് ഇതുപോലെ തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അത് എന്നിട്ട് ഒരു കോട്ടൺ ക്ലോത്തിലൂടെ, പഴയ തോർത്തോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്കിതുപോലെ അരിച്ചെടുത്ത്, എപ്പോഴും അരിച്ചെടുത്ത് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ അത് സ്കാൽപ്പിന് കൂടുതൽ ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഇതിന് ശേഷം നിങ്ങൾ മുടി താഴേക്ക് ഇൻവേർഷൻ മെത്തേഡിലിട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം. ടാപ്പ് വാട്ടറിൽ വെച്ച് ആക്കേണ്ട, അത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിന് കൂടുതൽ ശക്തിയിൽ വെള്ളം വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കണ്ടോ, വളരെ സ്മൂത്തായിട്ടുള്ള നല്ലൊരു ഫൈൻ പേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഷാമ്പൂടെ ഒന്നും ആവശ്യമില്ല, ഇത് തന്നെ മതിയായിരിക്കും.